സനാതന സുദർശനം ചാനൽ. ഇന്നത്തെ വിഷയം കുണ്ഡലിനി ശക്തി, കുണ്ഡലിനി യോഗ. യോഗാസനപ്രകാരം ഏതൊരു വ്യക്തിയിലുമുള്ള ശക്തിയാണ് കുണ്ഡലിനി. യോഗാസനം തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആസനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ശരീരം തറയിൽ തട്ടാതിരിക്കത്തക്ക വലിപ്പമുള്ള ഷീറ്റ് ഉപയോഗിക്കണം. വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞാണ് യോഗ അനുഷ്ഠിക്കേണ്ടത്. പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം വേണം തുടങ്ങാൻ. സന്ധികൾക്ക് വഴക്കം കിട്ടാവുന്ന ചെറിയ വ്യായാമങ്ങൾക്ക് ശേഷം യോഗാസനം തുടങ്ങുന്നത് നല്ലത്. യോഗാസനത്തിൽ ശ്വസനത്തിന് പ്രത്യേക പ്രാധാന്യമുള്ളതുകൊണ്ട് ശ്വസനരീതി പറഞ്ഞതുപോലെ ശീലിക്കുക. ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ആ ആസനം അപ്പോൾ അവസാനിപ്പിക്കണം. പിറ്റേ ദിവസം ചെയ്താൽ മതിയാകും. ഒരു ആസനത്തിൽ പറഞ്ഞ പോലെ വളയാനോ മറ്റോ പറ്റില്ലെങ്കിൽ പറ്റുന്നത്ര മാത്രം വളയുക. ഓരോ ആസനങ്ങൾക്കിടയിൽ വിശ്രമം ആവശ്യമാണ്. കിടന്നുള്ള ആസനങ്ങളാണെങ്കിൽ ശവാസനത്തിലോ മകരാസനത്തിലോ വിശ്രമിക്കണം. ഒരേ ആസനം തന്നെ പല രീതികളിലും ചെയ്യാറുണ്ട്. നല്ല പോലെ യോഗ അറിയുന്ന ഒരാളുടെ സഹായത്താൽ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആസനങ്ങളുണ്ട്. നിന്നും ഇരുന്നും കിടന്നും ചെയ്യേണ്ട ആസനങ്ങളുണ്ട്. സാധാരണ വ്യക്തികളിൽ മൂലാധാരത്തിൽ കുണ്ഡല ചുരുൾ രൂപത്തിൽ സുഷുപ്തിയിലിരിക്കുന്ന സർപ്പിണിയാണ് കുണ്ഡലിനിയെ സങ്കൽപ്പിക്കുന്നത്. യോഗികളുടെ സാധനകൾ പ്രത്യേക ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഊർജം ശരീരമാകെ പ്രവഹിക്കുന്നതായി തോന്നുന്നതിനു കാരണം കുണ്ഡലിനിയാണ്. സാധനാപ്രകാരം കുണ്ഡലിനി ചുരുൾ നിവർത്തി സുഷുമ്നാ നാഡി വഴി പ്രവേശിക്കുന്നു. സുഷുമ്നാ നാഡി കേന്ദ്രനാഡീ വ്യവസ്ഥയുടെ ഭാഗമായ നാഡിയാണ്. തലച്ചോറിൽ നിന്നും ആരംഭിച്ച് നട്ടെല്ലിനിടയിലൂടെ കടന്നുപോകുന്ന ഈ നാഡിക്ക് ഏകദേശം നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ നീളമുണ്ടാകും. തലച്ചോറിൽ നിന്നും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും തിരിച്ചും നാഡീ സന്ദേശങ്ങൾ എത്തിക്കുന്നതിന് സഹായിക്കുന്നത് സുഷുമ്നാ നാഡിയാണ്. ഇതിനുണ്ടാകുന്ന ക്ഷതം ശരീരഭാഗങ്ങളുടെ തളർച്ചയ്ക്കും കാരണമാകാറുണ്ട്.
മൂലാധാരത്തിൽ ആരംഭിച്ച് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ ആറാധാരങ്ങളിലൂടെയാണ് കുണ്ഡലിനിയുടെ യാത്ര. കുണ്ഡലിനിയുടെ യാത്രയിൽ യോഗികൾക്ക് യോഗാനന്ദം ലഭിക്കുന്നു. ഡാകിനി, രാകിനി, ലാകിനി, കാകിനി, ഷാകിനി, ഹാകിനി എന്നീ ദേവതകളെയാണ് കുണ്ഡലിനിയുടെ പഥത്തിൽ ആന്തരികമായി സങ്കൽപ്പിച്ച് ദർശിക്കുന്നത്. ഓരോ ദേവതയ്ക്കും വ്യത്യസ്തമായ വർണ്ണവും വസ്ത്രവും ആയുധങ്ങളും സങ്കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കുണ്ഡലിനി ഓരോ ഘട്ടം കഴിയുമ്പോഴും യോഗിക്ക് ദേവതമാർ നൽകുന്ന സിദ്ധികളും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നൽകുന്ന ആനന്ദവും പതഞ്ജലി വിശദീകരിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയ്ക്ക് പ്രാണസാക്ഷാത്കാരം എന്നാണ് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ അനുഭവങ്ങൾ മിഥ്യയോ വിഭ്രാന്തിയോ ആണെങ്കിലും സാധകനെ സംബന്ധിച്ച് ഇവയും മറ്റേതൊരു കാര്യങ്ങൾ പോലെ അനുഭവവേദ്യമാണ്. സഹസ്രാരത്തിലെ ശിവനുമായി ഐക്യപ്പെടുകയാണ് കുണ്ഡലിനി യോഗത്തിന്റെ പരമകാഷ്ഠ. സാധകന്റെ ലൗകിക ഭാഗങ്ങളായ മൂലാധാരത്തിലെ ബ്രഹ്മഗ്രന്ഥിയും രജസ് രജഗുണം, അനാഹത്തിലെ വിഷ്ണുഗ്രന്ഥിയും സത്വം സത്വഗുണം, ആജ്ഞാചക്രത്തിലെ രുദ്രഗ്രന്ഥിയും തമസ് തമോഗുണം ഭേദിക്കപ്പെടുന്നതോടെ മനസ്സ് അമനീഭാവം കൈക്കൊള്ളുന്നു. ആജ്ഞാചക്രം കഴിഞ്ഞാൽ കുണ്ഡലിനി ബ്രഹ്മരന്ധ്രം വഴി സഹസ്രാരത്തിലേക്ക് കടക്കുന്നു. ശരീരം വിസ്മൃതവും മനസ്സ് മാത്രം നിലനിൽക്കുകയും ലയവും ഉണ്മയും ചെയ്യുന്ന അവസ്ഥയാണിത്. ശ്രീനാരായണ ഗുരുവിന്റെ കുണ്ഡലിനി പാട്ടിന്റെ വ്യാഖ്യാനം ഈ പ്രക്രിയയെ വിശദമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പൗരസ്ത്യവും പാശ്ചാത്യവുമായ ഒട്ടനവധി ശാസ്ത്ര സാഹിത്യങ്ങളിൽ കുണ്ഡലിനിയെ പരാമർശിക്കുന്നുണ്ട്. ഹിന്ദുമതപ്രകാരമുള്ള ഒരു വിശ്വാസമാണ് കുണ്ഡലിനി ശക്തി. നട്ടെല്ലിന്റെ ഏറ്റവും താഴെ ത്രികോണാകൃതിയിൽ ഇരിക്കുന്നതായി സങ്കൽപ്പിക്കുന്നു. ഇവിടെ ഒരു സ്വയംഭൂലിംഗം ഉള്ളതായി കണക്കാക്കുന്നു. ഈ കുണ്ഡലിനി ശക്തി അതിന്റെ പുറത്ത് സർപ്പത്തെപ്പോലെ മൂന്നര ചുറ്റായി പത്തി താഴ്ത്തി ചുരുണ്ടു കിടക്കുന്നു. അതോടൊപ്പം ഇട, പിംഗള എന്നീ രണ്ട് ഞരമ്പുകൾ ഒന്നിച്ച് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നു. ഈ രണ്ട് ഞരമ്പുകളിൽ ഇടതുഭാഗം ഇടനാഡി എന്നും വലതുഭാഗത്തിലുള്ളതിനെ പിംഗളനാഡി എന്നും പറയുന്നു. ഏറ്റവും മുകളിലെ സഹസ്രാരപത്മത്തിൽ നിന്നും ഇടാനാഡി താഴോട്ട് വരുന്നു. ഇത് നട്ടെല്ലിന്റെ ഇടതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇത് ശക്തിയുടെ സ്വരൂപമായ ചന്ദ്രനാഡി എന്ന് പറയുന്നു.
പിംഗളനാഡി താഴെ നിന്ന് മുകളിലോട്ട് സഹസ്രാരപത്മത്തിലേക്ക് പോകുന്നു. ഇത് നട്ടെല്ലിന്റെ വലതുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പുരുഷന്റെ സ്വരൂപമായ സൂര്യനാഡി എന്ന് പറയുന്നു. അമേരിക്കൻ പൗരാണിക ശാസ്ത്രജ്ഞനായ ജോസഫ് ക്യാമ്പൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കുണ്ഡലിനി ശക്തിയെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ അത് ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. കഠിനാഭ്യാസത്തിന്റെ ഫലമായി കുണ്ഡലിനി ശക്തി ഉണരുകയും ഞരമ്പുകൾക്ക് ശക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രാണായാമം ചെയ്യുമ്പോൾ ദേഹത്തിന്റെ വിവിധ ശക്തികൾ ഒന്നിക്കുകയും മനസ്സിന്റെ ഇച്ഛാശക്തി കൂടുകയും ശരീരത്തിലെ എല്ലാ ചലനങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ ശരീരം ഒരു അതിശക്തിയുള്ള പവർ സ്റ്റേഷൻ പോലെ പ്രവർത്തിക്കുന്നതായി സ്വയം അനുഭവിക്കാൻ കഴിയുന്നു. കുണ്ഡലിനി ശക്തി ഉയരുമ്പോൾ നമുക്ക് ശരീരത്തിൽ നിന്ന് മാറി ആകാശത്തിൽ നിന്നുകൊണ്ട് സ്ഥൂലവും സൂക്ഷ്മവുമായ സർവ്വതും സ്വയം കാണാം. ഇങ്ങനെ ഒരു യോഗിക്ക് മറ്റുള്ളവരുടെ ചിന്തയെല്ലാം സ്വയം അറിയാൻ കഴിയുന്നു. ഇതിനെയാണ് ഇന്ദ്രിയാതീത സന്ദേശം, ടെലിപ്പതി എന്ന് പറയാറുള്ളത്. നട്ടെല്ലിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂലാധാര ചക്രം മുതൽ ശിരസിലുള്ള സഹസ്രാര ചക്രം വരെയുള്ള ഏഴു ചക്രങ്ങളുടെയും അവയുടെ മുഴുവൻ കഴിവും പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ കുണ്ഡലിനി പ്രാവർത്തികമാക്കുന്നു. മനുഷ്യന്റെ പ്രവൃത്തികൾ, നേട്ടങ്ങൾ, പരിശീലനങ്ങൾ, ചിന്ത ചിന്തകളെല്ലാം തന്നെ സ്വയം അറിയാൻ കഴിയുന്നു. ഇതിനെയാണ് ഇന്ദ്രിയാതീത സന്ദേശം എന്ന് പറയുന്നത്. നട്ടെല്ലിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂലാധാര ചക്രം മുതൽ ശിരസ് വരെയുള്ള സഹസ്രാര ചക്രം വരെയുള്ള ഏഴ് ചക്രങ്ങളും അവയുടെ മുഴുവൻ കഴിവും പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ കുണ്ഡലിനി പ്രാവർത്തികമാക്കുന്നു. മനുഷ്യന്റെ പ്രവൃത്തികൾ, നേട്ടങ്ങൾ, പരിശീലനങ്ങൾ തുടങ്ങിയവയെല്ലാം കാരണഹേതുവായിട്ടുള്ളത് ഈ ഏഴ് ചക്രങ്ങളാലാണ്. മൂലാധാര ചക്രം ഉണർന്ന അവസ്ഥയിലുള്ള ഒരു മനുഷ്യന് ഭക്ഷണം, ഉറക്കം തുടങ്ങിയവയിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. അനുഭവം, വിവരശേഖരണം തുടങ്ങിയവയുടെ അടിസ്ഥാന ഉറവായിരിക്കുന്ന ഈ ചക്രമാണ് മനുഷ്യന്റെ വളർച്ചയുടെ ചാലകശക്തി. പഞ്ചഭൂതങ്ങളിൽ ഭൂമിക്ക് സമാനമായി കരുതപ്പെടുന്ന ചക്രമാണിത്. ജനനേന്ദ്രിയത്തിന് അല്പം മുകളിലായി സ്ഥിതി ചെയ്യുന്നതാണ് സ്വാധിഷ്ഠാനം. ജലതത്വത്തിന്റെ ഉദാഹരണമാണ് ഈ ചക്രം. ഇഹലോക ജീവിതത്തിന്റെ സുഖങ്ങൾക്കുള്ളതാണിത്. നമ്മുടെ നാഭിക്കരികിലായി മണിപൂരകം കാണപ്പെടുന്നു. അഗ്നിതത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന ഈ ചക്രം ഉത്തേജിതാവസ്ഥയിലിരിക്കുമ്പോൾ കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യനായി മാറുന്നു. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ വളരെ ശോഭിക്കും.
ഹൃദയമധ്യേ സ്ഥിതിചെയ്യുന്ന അനാഹതചക്രം വായുതത്വത്തിന്റെ പ്രതീകമാണ്. സൃഷ്ടി, സ്നേഹം തുടങ്ങിയവയുടെ ആത്മചക്രമാണിത്. തൊണ്ടയിലുള്ള വിശുദ്ധിചക്രം ആകാശതത്ത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു. തിന്മകളെ തടയുന്ന ചക്രമാണിത്. പുരികമധ്യേയുള്ള ആജ്ഞാചക്രം ഉയർന്ന തലത്തിലുള്ള വിജ്ഞാനസമ്പാദനത്തിന് കാരണഭൂതനാകുന്നു. അവസാനമായി നെറുകയിൽ സ്ഥിതിചെയ്യുന്നതാണ് സഹസ്രാരം. സ്വയം മറന്ന് സ്വാതന്ത്ര്യത്തിന്റെ ആനന്ദം പകരുന്ന ചക്രമാണിത്. ശിവൻ ശിരസിൽ സർപ്പത്തെ ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നത് കുണ്ഡലിനി ശക്തി ശിരസിലുള്ള സഹസ്രാരചക്രത്തെ ഉണർത്തിയ അവസ്ഥയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ഞരമ്പുവഴി ശിരസിലെത്തുന്ന എല്ലാ ചലനങ്ങളും അവിടെ നിന്നും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകുന്നു. പക്ഷേ കുണ്ഡലിനി ശക്തി ഉയർന്നവർക്ക് മനസ്സ്, ഞരമ്പ് ഇവകളുടെ കൂട്ടുകെട്ടൊന്നും ഇല്ലാതെത്തന്നെ അവ തമ്മിലുള്ള ബന്ധവും വിട്ടിരിക്കുന്നു. ഈ വേളയിൽ ഞരമ്പുകളുടെ ആവശ്യമില്ലാതെത്തന്നെ ചലനങ്ങളെ മനസ്സിലേക്ക് ഒന്നും അയക്കാതെ വിഷയങ്ങളെ കുണ്ഡലിനി വഴി സഹസ്രാരപത്മത്തിലേക്ക് എത്തിക്കുന്നു. ക്രമമായ നിരന്തര സാധന വഴി കുണ്ഡലിനിയെ ഉണർത്തുകയും യോഗശാസ്ത്രത്തിൽ പറയുന്ന ഏഴ് ചക്രങ്ങളിൽ കൂടി ഇതിനെ മുകളിലേക്ക് ഉയർത്തുന്നതിലൂടെ അനിർവചനീയമായ ഒരു ആനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. സാധനപ്രകാരം കുണ്ഡലിനി ചുരുൾ നിവർത്തി സുഷുമ്നാ നാഡി വഴി പ്രവേശിക്കുന്നുവെന്നാണ് സങ്കല്പം. യഥാവിധി പ്രാണായാമം ചെയ്യുമ്പോഴുണ്ടാകുന്ന ചൂട് നിമിത്തം കുണ്ഡലിനി നിദ്രയിൽ നിന്ന് ഉണർന്നു വരികയും അത് ക്രമേണ മേലോട്ടുള്ള ആറ് ചക്രങ്ങളെയും കടന്ന് മൂർധാവിലുള്ള സഹസ്രാരപത്മത്തിലെത്തി അവിടെ കുടികൊള്ളുന്ന ശിവചൈതന്യത്തിൽ ലയിച്ച് യോഗി നിർവികൽപസമാധിയുടെ സുഖം അനുഭവിക്കുകയും ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു. ഇട, പിംഗള എന്നീ നാഡികളെപ്പറ്റി യോഗശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുഷുമ്നയെ ചുറ്റി ഇടവും വലവുമായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രാണനാഡികളാണ്. ആധുനിക ശരീരശാസ്ത്രവുമായി ഇതിന് ബന്ധമില്ല. സുഷുമ്നയെയും നാഡിയായി യോഗശാസ്ത്രം പരിഗണിക്കുന്നു. യോഗശാസ്ത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് പതഞ്ജലി മഹർഷിയാണ്. പതഞ്ജലി മഹർഷി യോഗസൂത്രം സൂത്രരൂപത്തിലാണ് രചിച്ചിട്ടുള്ളത്. അതിന് വേദവ്യാസൻ വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. വേദവ്യാസന്റെ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിന് പുനർവ്യാഖ്യാനം ശ്രീ ശങ്കരാചാര്യ.